പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് elayappam ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമായിരിക്കും ഇനി ഈ വീഡിയോയിൽ ഉടനീളം ഉള്ളത്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണണമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ? പോകാം വീഡിയോയിലേക്ക്.
കുറച്ച് അരിമാവ് ഇട്ട് കൊടുക്കാം.
നമ്മൾ ആദ്യം കുറച്ച് അരിമാവ് ഇടുകയാണ്. ഇതൊന്ന് കുഴച്ചെടുക്കണം നല്ല രീതിയിൽ, എന്നിട്ടാണ് ചെയ്യാൻ.
എല്ലാം ഇടണ്ട, കുറച്ച് ബാക്കി വെക്കാം. വെള്ളമായി പോണെങ്കിൽ, വെള്ളം കൂടി പോണെങ്കിൽ അതുകൊണ്ട് കുറച്ച് ബാക്കി വെക്കാം.
ആ നോക്കട്ടെ,
പറയട്ടാ, നമ്മളിത് ഇത് ഉണ്ടാക്കി വെച്ചിരുന്നതാണ് വരിക്ക ചക്കയില് വരട്ടി വെച്ചിരുന്നത്.
അതാ ഒന്ന് കാണിച്ചോട്, പൊളിച്ചു വെച്ചിട്ട്.
ശർ ചക്ക വരട്ടി.
അടുത്ത് നമ്മൾ ചക്ക വരട്ടിയാണ് അതിലിട്ടിരിക്കുന്നത്. നല്ല മധുരമൊക്കെ ഉള്ള ചക്ക വരട്ടിയാണ് ഇട്ടിരിക്കുന്നത്. കേട്ടേ.
തേങ്ങ ഇട്ട് കൊടുക്കാം.
അപ്പൊ തേങ്ങയാണ് ഇപ്പൊ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ ഇനി കുറച്ച് ശർക്കരയും കൂടെ ഒഴിക്കണം. അപ്പൊ അത്രയും മാവും കൂടെ ചേർക്കേണ്ടി വരും.
ആ നല്ല ഒരു പരുവത്തിലെത്തുന്നുണ്ട്. അടിപൊളിയായിട്ടിരിക്കുകയാണ് അത്.
കുറച്ച് ശർക്കര പാനിയും കൂടെ ഒഴിച്ചു കൊടുക്കാം, മധുരം കുറവായിരുന്നു.
ശർക്കര പാനിയാണ് ഇനി ഒഴിക്കണത്. മധുരം കുറവായതുകൊണ്ട് നല്ല മധുരം വേണം, എങ്കിലേ നല്ല ഒരു ടേസ്റ്റിലേക്കൊക്കെ വരും, അടിപൊളിയായിട്ടിരിക്കുകയുള്ളൂ. നല്ല കുഴച്ചൊരു പരുവത്തി എടുത്തതാണ്.
ഇതാണ് പൊരിയന്നിയില. വേറെ സ്ഥലത്തൊക്കെ എന്തൊരു പേര് പറയുമെന്ന് അറിഞ്ഞൂടാ. നമ്മളിവിടെയൊക്കെ പൊടിയന്നിയില എന്നാണ് പറയണത്.
പൊടിയെണ്ണയല്ല, അല്ല പൊരിയെണ്ണയല്ല, അതിലങ്ങോട്ട് കുഴച്ച മാവിനെ ചപ്പി അങ്ങ് വയ്ക്കണം.
അതിലിങ്ങനെ വെച്ച്
നല്ല പരുവത്തിൽ ഇതുണ്ട്.
എന്നിട്ട് മടക്കണം ഇങ്ങനെ.
പൊരിയണി ഇലയിൽ വെച്ചാലേ ഇത് കൊള്ളാവൂ. വാഴയിലയിൽ വെച്ചാൽ അത്ര പോരെ.
പിന്നെ ഇല്ലാത്തവര് വാഴയില വെക്കും.
വാഴയില്ലാത്തവരാ, വാഴയില്ലാത്തവർ ഈ ലോകത്ത് ആരെങ്കിലും ഉണ്ടോ?
ഇതല്ല പൊരിയണ്ണിയില ഇല്ലാത്തവര്.
ഇല്ലേ? വാഴയില്ലാത്തവർ ഈ ലോകത്ത് ആരുമില്ല. എല്ലാം വാഴകളില്ല. ഓരോന്നായിട്ട് നമ്മളിങ്ങനെ ഇഡ്ഡലി കുട്ടകത്തിൽ മടക്കി മടക്കി വെക്കുകയാണ്. ഓരോ ഓരോന്ന് കണ്ടില്ലേ, അതുപോലെ ഉണ്ടാക്കി ഉണ്ടാക്കി നമ്മൾ ഇഡ്ഡലി കുട്ടകത്തിൽ ആവി കയറ്റാൻ വേണ്ടി വെക്കുകയാണ്. അപ്പൊ ഇനി എല്ലാം നമ്മൾ വച്ച് തീർന്നിട്ട് കാണാം.
വെച്ച് തീർന്ന് ഇനി വേവിക്കാൻ പോവാ.
എല്ലാം നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞ് ഇനി വേവിക്കാനുള്ള ഒരു രംഗമാണ് നമുക്കുള്ളത്. അപ്പം ഇനി വേ വേവിക്കാൻ പോകുന്നതിന്റെ കാഴ്ച നമുക്ക് കാണാം.
വെന്തതിന് ശേഷം ഇനി വെന്തതിന് ശേഷം കാണാം.
പിന്നെ നേരത്തെ ഏലക്ക ഇട്ടുകൊണ്ടാണ് ഇത് ഏലക്ക ഇടാത്തത്. നമ്മള് മറ്റേ ചക്കവത്തിയിൽ ഏലക്ക ഇട്ടിട്ടുണ്ട്.
ഏലക്ക നെയ്യും ചേർത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇതിൽ ചേർക്കാത്തത്.
അപ്പൊ നമുക്ക് പോയാലോ? ഓ
ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് ഇത് വേഗം വയ്ക്കാം. ഉം തീപ്പെട്ടി തീർന്നില്ല. കത്തട്ടെ.
ഹായ്, ചക്കയപ്പം റെഡിയായി കണ്ട. അപ്പൊ ചക്കയപ്പം നമുക്ക് നൂത്ത് കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ട് എന്ന് നോക്കിപ്പോ അറിയാം. ആടിപ്പൊളിയാണോ എന്ന് കണ്ട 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 ആടിപ്പൊളി കണ്ട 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 നല്ല വീശപ്പം നിൽക്കും പോലെ നിക്കണ്. ആ
ഒരു ഒരു പിരിവിട്ട്
സൂപ്പർ തന്നെ, ആടിപ്പൊളി.
ചെറുക്കൻ പേടിച്ചിറങ്ങിപ്പോയി.
നീ എന്റെ കൊള്ളാമോ എന്ന് ചോദിച്ചു നോക്കൂ.
എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്. എങ്ങനെയുണ്ട്?
ഞാനും ഉണ്ടാക്കിയോണ്ട് കൊള്ളാം.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല നോക്കണ്ട, ഇങ്ങനെ ഒരു കഷ്ണം എടുക്കുക, ഇങ്ങനെ അങ്ങ്. അതേ വാ, നല്ല കൊള്ളാം കേട്ടോ. ഓക്കെ, എന്റെ ഇലയൊക്കെ എത്തിക്കണ സൂപ്പർ. ആ അപ്പം ഇലയപ്പത്തിന്റെ വീഡിയോ ഇത്ര മാത്രമൊക്കെ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ആ കാര്യം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു പുതിയ വീഡിയോ കാണും വരെ എല്ലാവർക്കും ബൈ.